ആഗോള ആയുധ വിപണിയിൽ ഏഷ്യൻ രാജ്യങ്ങളുടെ സ്വാധീനം വർദ്ധിച്ചു വരികയാണ്. പ്രത്യേകിച്ച് ഇന്ത്യയും ചൈനയും ഈ രംഗത്ത് തങ്ങളുടെ സ്ഥാനം ഉറപ്പിക്കാനും മുന്നേറാനും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. പരമ്പരാഗതമായി ലോകത്തിലെ ഏറ്റവും വലിയ ആയുധ ഇറക്കുമതി രാജ്യങ്ങളിലൊന്നാണ് ഇന്ത്യയെങ്കിൽ China ഒരു പ്രധാന ആയുധ കയറ്റുമതി രാജ്യമായി ഉയർന്നു വന്നിട്ടുണ്ട്. എന്നാൽ സമീപകാലത്ത് ഇന്ത്യയുടെ പ്രതിരോധ ഉൽപാദനത്തിലും കയറ്റുമതിയിലും ഉണ്ടായിട്ടുള്ള മുന്നേറ്റങ്ങൾ ആഗോള ആയുധ വ്യാപാര ഭൂപടത്തിൽ ഒരു പുതിയ ഏഷ്യൻ ശക്തിയായി മാറാനുള്ള സാധ്യതകൾ തുറന്നു കാണിക്കുന്നുണ്ട്. ഈ മത്സരം ഏഷ്യൻ മേഖലയിലെ മാത്രമല്ല, ആഗോള രാഷ്ട്രീയ സാമ്പത്തിക സമവാക്യങ്ങളെയും സ്വാധീനിക്കുന്ന ഒന്നാണ്. വർഷങ്ങളായി ഇന്ത്യ ലോകത്തിലെ ഏറ്റവും വലിയ ആയുധ ഇറക്കുമതി രാജ്യമായി തുടരുന്നു. സ്റ്റോക്ക്ഹോം ഇന്റർനാഷണൽ പീസ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിലെ റിപ്പോർട്ടുകൾ പ്രകാരം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് മുതൽ ലോകത്ത് ഏറ്റവും കൂടുതൽ ആയുധം ഇറക്കുമതി ചെയ്യുന്ന രാജ്യം ഇന്ത്യയാണ്. രണ്ടായിരത്തി പത്തൊൻപതിനും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനും ഇടയിൽ ആഗോളതലത്തിൽ നടന്ന മൊത്തം ആയുധ ഇറക്കുമതിയുടെ ഒൻപത് ദശാംശം എട്ട് ശതമാനവും ഇന്ത്യയിലേക്കായിരുന്നു. റഷ്യയാണ് ഇന്ത്യയുടെ ഏറ്റവും വലിയ ആയുധദാതാവ്. റഷ്യയുടെ ആയുധ കയറ്റുമതിയുടെ മൂന്നിൽ രണ്ടും ഇന്ത്യയിലേക്കാണ് എത്തുന്നത്. റഷ്യ കൂടാതെ ഫ്രാൻസ്, അമേരിക്ക, ഇസ്രായേൽ തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നും ഇന്ത്യ ആയുധങ്ങൾ വാങ്ങുന്നുണ്ട്. എന്നാൽ ഈ പതിറ്റാണ്ടിൽ ഇന്ത്യയുടെ പ്രതിരോധ നയങ്ങളിൽ വലിയ മാറ്റങ്ങൾ സംഭവിച്ചു. Atmanirbhar Bharat എന്ന ആശയത്തിന് ഊന്നൽ നൽകി. പ്രതിരോധ മേഖലയിൽ തദ്ദേശീയ ഉൽപാദനം വർദ്ധിപ്പിക്കാനും ഇറക്കുമതി കുറയ്ക്കാനും കയറ്റുമതി പ്രോത്സാഹിപ്പിക്കാനും ഇന്ത്യ ലക്ഷ്യമിടുന്നുണ്ട്. ഇതിന്റെ ഭാഗമായി കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ ഇന്ത്യയുടെ പ്രതിരോധ കയറ്റുമതി മുപ്പത്തിയൊന്ന് മടങ്ങിലധികം വർദ്ധിച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ ഇന്ത്യയുടെ പ്രതിരോധ കയറ്റുമതി എക്കാലത്തെയും ഉയർന്ന നിലയായ ഇരുപത്തിയൊന്നായിരത്തി എൺപത്തി മൂന്ന് കോടി രൂപയിലെത്തി. ഇത് മുൻ വർഷത്തേക്കാൾ മുപ്പത്തിരണ്ട് ദശാംശം അഞ്ച് ശതമാനം വളർച്ചയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് സാമ്പത്തിക വർഷത്തിൽ ഇത് പതിനാറായിരം കോടി രൂപയായിരുന്നു. ഇന്ത്യയുടെ ഈ വളർച്ചയ്ക്ക് പിന്നിൽ നിരവധി ഘടകങ്ങളുണ്ട്. Light combat aircraft Tejas, light combat ഹെലികോപ്റ്ററുകൾ, വിമാനവാഹിനി കപ്പലുകൾ, BrahMos മിസൈലുകൾ, നൂറ്റി അൻപത്തിയഞ്ച് M M advanced towed artillery guns, Pinaka ലോഞ്ചറുകൾ, ടോർപിഡോക്കൾ, റഡാറുകൾ, സിമുലേറ്ററുകൾ, കവചിത വാഹനങ്ങൾ, വിമാനങ്ങൾ, ഹെലികോപ്റ്ററുകൾ, യുദ്ധക്കപ്പലുകൾ, പെട്രോളിംഗ് കപ്പലുകൾ, ടാങ്കുകൾ, ഇലക്ട്രോണിക് യുദ്ധ സംവിധാനങ്ങൾ തുടങ്ങിയ തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത പ്രതിരോധ ഉൽപ്പന്നങ്ങൾക്ക് ആഗോളതലത്തിൽ വർദ്ധിച്ചു വരുന്ന താൽപര്യമാണ് ഇതിൽ പ്രധാനം. നിലവിൽ എൺപത്തി അഞ്ചിലധികം രാജ്യങ്ങളിലേക്ക് ഇന്ത്യ പ്രതിരോധ ഉപകരണങ്ങൾ കയറ്റുമതി ചെയ്യുന്നുണ്ട്. ഫിലിപ്പീൻസ്, അർമേനിയ, ഇറ്റലി, മാലദ്വീപ്, Sri Lanka, U A E, Saudi Arabia, Poland, Egypt, Israel, Spain, Chile തുടങ്ങിയ രാജ്യങ്ങൾ ഇന്ത്യയുടെ പ്രധാന ഉപഭോക്താക്കളാണ്. ഇന്ത്യയുടെ പ്രതിരോധ കയറ്റുമതി രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചോടെ മുപ്പത്തി അയ്യായിരം കോടി രൂപയായും രണ്ടായിരത്തി ഇരുപത്തി ഒൻപതോടെ മൂന്ന് ലക്ഷം കോടി രൂപയായും ഉയർത്താനാണ് കേന്ദ്ര സർക്കാർ ലക്ഷ്യമിടുന്നത്. രണ്ടായിരത്തി നാൽപ്പത്തി ഏഴോടെ ലോകത്തിലെ ഏറ്റവും വലിയ പ്രതിരോധ കയറ്റുമതി രാജ്യമാകുക എന്ന ദീർഘകാല ലക്ഷ്യവും ഇന്ത്യക്കുണ്ട്. ഈ ലക്ഷ്യങ്ങൾ യാഥാർത്ഥ്യമായാൽ ആഗോള ആയുധ വിപണിയിൽ ഇന്ത്യയുടെ സ്ഥാനം ഗണ്യമായി മാറും. China സമീപ വർഷങ്ങളിൽ ആഗോള ആയുധ വിപണിയിൽ ഒരു പ്രധാന ശക്തിയായി ഉയർന്നു വന്നിട്ടുണ്ട്. ലോകത്തിലെ നാലാമത്തെ വലിയ ആയുധ കയറ്റുമതി രാജ്യമാണ് China. Pakistan, Bangladesh, Myanmar, Algeria, Thailand, Nigeria തുടങ്ങിയ രാജ്യങ്ങളാണ് ചൈനയുടെ പ്രധാന ആയുധ ഉപഭോക്താക്കൾ. ചൈനയുടെ ആയുധ കയറ്റുമതിയുടെ വലിയൊരു ഭാഗം പാകിസ്ഥാനിലേക്കാണ് എത്തുന്നത്. India, അമേരിക്ക, ഫ്രാൻസ്, ഇസ്രായേൽ എന്നിവിടങ്ങളിൽ നിന്ന് ആയുധങ്ങൾ വാങ്ങിക്കൂട്ടുന്ന പശ്ചാത്തലത്തിൽ ചൈനയും പാകിസ്ഥാനും തമ്മിലുള്ള ആയുധ കൂട്ടുകെട്ട് കൂടുതൽ ശക്തമായിട്ടുമുണ്ട്. ചൈനയുടെ പ്രതിരോധ വ്യവസായം തദ്ദേശീയ ഉൽപാദനത്തിൽ വലിയ മുന്നേറ്റം തന്നെ കൈവരിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് തൊണ്ണൂറ്റിനാല് ശേഷം ആദ്യമായി China മികച്ച പത്ത് ആയുധ ഇറക്കുമതിക്കാരുടെ പട്ടികയിൽ നിന്ന് പുറത്തായി എന്നത് ഇതിന് തെളിവാണ്. ഇത് പ്രതിരോധ നിർമ്മാണത്തിൽ രാജ്യത്തിന്റെ വർദ്ധിച്ചുവരുന്ന സ്വാശ്രയത്വത്തെയാണ് പ്രതിഫലിപ്പിക്കുന്നത്. അത്യാധുനിക യുദ്ധവിമാനങ്ങൾ, ഡ്രോണുകൾ, മിസൈൽ സംവിധാനങ്ങൾ, യുദ്ധക്കപ്പലുകൾ, അന്തർവാഹിനികൾ എന്നിവയെല്ലാം China തദ്ദേശീയമായി നിർമ്മിക്കുകയും കയറ്റുമതി ചെയ്യുകയും ചെയ്യുന്നു. കുറഞ്ഞ വിലയിൽ സാങ്കേതിക വിദ്യ കൈമാറാൻ തയ്യാറാകുന്നത് ചൈനയുടെ ആയുധങ്ങൾക്ക് പല വികസ്വര രാജ്യങ്ങളിലും വലിയ സ്വീകാര്യത നേടിക്കൊടുക്കുന്നുമുണ്ട്. ആയുധ വ്യാപാരത്തിൽ ഇന്ത്യയും ചൈനയും തമ്മിലുള്ള മത്സരം പല തലങ്ങളിലാണ്. ഇന്ത്യ ഇപ്പോഴും ലോകത്തിലെ ഏറ്റവും വലിയ ആയുധ ഇറക്കുമതി രാജ്യമായി തുടരുമ്പോൾ China പ്രധാന കയറ്റുമതി രാജ്യമാണ്. എന്നാൽ ഇന്ത്യയുടെ Atmanirbhar Bharat നയം ഈ സ്ഥിതി മാറ്റിയെഴുതാൻ ലക്ഷ്യമിടുകയാണ്. ഇന്ത്യയുടെ പ്രതിരോധ കയറ്റുമതികളിലെ വർധനവ് ഈ ദിശയിലുള്ള ഒരു പ്രധാന ചുവടുവെപ്പായാണ് കാണുന്നത്. China പ്രതിരോധ മേഖലയിൽ വലിയ തോതിൽ സ്വയം പര്യാപ്തത നേടിയിട്ടുണ്ട്. ഇന്ത്യ തദ്ദേശീയ ഉൽപാദനം വർദ്ധിക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. BrahMos മിസൈലുകൾ, Tejas യുദ്ധവിമാനങ്ങൾ തുടങ്ങിയ ഇന്ത്യയുടെ തദ്ദേശ നിർമ്മാണ ശേഷിയുടെ ഉദാഹരണങ്ങളാണ്. ഈ മേഖലയിൽ ഇരു രാജ്യങ്ങളും തമ്മിൽ കടുത്ത മത്സരവുമുണ്ട്. അത്യാധുനിക പ്രതിരോധ സാങ്കേതിക വിദ്യകൾ വികസിപ്പിക്കുന്നതിൽ ഇരു രാജ്യങ്ങളും വലിയ നിക്ഷേപം നടത്തുന്നുണ്ട്. സൈബർ യുദ്ധം, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, ഡ്രോൺ സാങ്കേതിക വിദ്യ തുടങ്ങിയ പുതിയ മേഖലകളിൽ ഇരു രാജ്യങ്ങളും തങ്ങളുടെ കഴിവുകൾ വർദ്ധിപ്പിക്കാൻ ശ്രമിക്കുന്നു. ഏഷ്യ പസഫിക് മേഖലയിൽ തങ്ങളുടെ സ്വാധീനം വർദ്ധിപ്പിക്കാൻ ഇരു രാജ്യങ്ങളും ആയുധ വ്യാപാരത്തെ ഒരു ഉപാധിയായാണ് ഉപയോഗിക്കുന്നത്. China, പാകിസ്ഥാൻ പോലുള്ള അയൽ രാജ്യങ്ങളുമായി പ്രതിരോധ ബന്ധം ശക്തിപ്പെടുത്തുമ്പോൾ ഇന്ത്യ തെക്കുകിഴക്കൻ ഏഷ്യൻ രാജ്യങ്ങളുമായും ആഫ്രിക്കൻ രാജ്യങ്ങളുമായും പ്രതിരോധ സഹകരണം വർദ്ധിപ്പിക്കുന്നു. റഷ്യ, ഫ്രാൻസ്, അമേരിക്ക തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്ന് ആയുധങ്ങൾ വാങ്ങുന്നതിലൂടെ ലഭിച്ച അനുഭവ സമ്പത്തും തദ്ദേശീയമായി ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങളുടെ വിശ്വാസ്യതയും ഇന്ത്യക്ക് ഒരു മുതൽക്കൂട്ടാണ്. ഇന്ത്യയുടെ ഭാഗത്തു നിന്നും ആഗോളതലത്തിൽ തങ്ങളുടെ സ്വാധീനം വർദ്ധിപ്പിക്കാൻ ആയുധ വ്യാപാരം ഒരു പ്രധാന മാർഗമായി തന്നെ അവർ തുടരും. പ്രത്യേകിച്ച് പാശ്ചാത്യ രാജ്യങ്ങളുമായി അത്ര നല്ല ബന്ധമില്ലാത്ത രാജ്യങ്ങൾക്ക് China ഒരു ബദൽ സ്രോതസ്സായാണ് മാറുക.